പരമാവധി മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കാണ്ട് ജീവിക്കണം.
സഹായം വല്ലതും വേണോ എൻ്റെ ഭാഗത്തുനിന്ന്?
ഒന്നും വേണ്ട. ഇതന്നെ ഏറ്റവും വലിയ സഹായമല്ലേ.
സഹായം വേണോന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു.
അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത
ആ അഞ്ഞൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബോണസ് ആയിട്ടിരിക്കട്ടെ. ഞാൻ ചേട്ടൻ്റെ കയ്യിൽ ഇനി എത്ര എത്ര ടിക്കറ്റ് ഇപ്പോൾ ഉണ്ട് ഇത്?
ഞാൻ ഇതിനിടയിലൊന്ന് തളർന്നു പോയി, വയ്യാണ്ടായി.
ആ ആ ആ ആ
അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വാക്കർമലായത്.
വാക്കറിലായതല്ലേ? അത്ഭുതദ്വീപിലൊക്കെ അഭിനയിച്ചിട്ടുള്ള. ആ
അത് കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു പടത്തിൽ ഒരു സീനിൽ ഒരു സീനിൽ അഭിനയിച്ച്.
ആ ആ നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണ്. മറ്റൊരു കാര്യത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ വരാൻ നേരത്ത് ഞാനിവിടെ ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ ഈ ചേട്ടൻ ലോട്ടറി ടിക്കറ്റുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ. ചേട്ടൻ്റെ വീട് എവിടാ?
വീട് ഇവിടെ നിന്ന് എൻ്റെ ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പോകണം.
പത്ത് കിലോമീറ്റർ പോകണം. എല്ലാ ദിവസവും ഈ നമ്മുടെ ക്ഷേത്രത്തിനവിടെ വരുമോ?
ഞാൻ പതിനഞ്ച് വർഷമായി ഇവിടെ ലോട്ടറി വിൽക്കുന്നു.
പതിനഞ്ച് വർഷക്കാലമായിട്ട് ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനവിടാണ് ലോട്ടറി വിൽക്കുന്നത്.
ആ ആ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, ഭാര്യ, രണ്ട് മക്കൾ.
ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണോന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ എന്താ മറുപടി എന്നോട് പറഞ്ഞേ?
നമ്മൾക്ക് പരമാവധി മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കാണ്ട് ജീവിക്കണം.
പരമാവധി മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കാതെ ജീവിക്കുക. കണ്ണൻചേട്ടനെ ഞാൻ പരിചയപ്പെടുമ്പം കണ്ണൻചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരുപാട് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന്.
ആ ഞാൻ ഫസ്റ്റിൽ വിനയ സാറ അത്ഭുത ദ്വീപ്.
ഏതൊക്കെ ചിത്രങ്ങളിലാണ് അഭിനയിച്ചേ? അത്ഭുതദ്വീപിലൊക്കെ അഭിനയിച്ചിട്ടുള്ള. ആ
അത് കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു പടത്തിൽ ഒരു സീനിൽ ഒരു സീനിൽ അഭിനയിച്ച്.
ആ ആ ആ
പിന്നെ ബിജുമേനോൻ സാറിൻ്റെ തുണ്ടിയിൽ അഭിനയിച്ച്.
ആ അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഏഷ്യാനെറ്റിൻ്റെ നമ്മൾ തമ്മിൽ ചെയ്ത്.
രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും?
രാവിലെ ഇപ്പോൾ ഞാൻ ഇതിനിടയിലൊന്ന് തളർന്നു പോയി, വയ്യാണ്ടായി.
ആ ആ ആ ആ
അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വാക്കർമലായത്.
വാക്കറിലായതല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ് കാലിന് വെയിറ്റ് അധികം കൊടുക്കരുതെന്ന് പറഞ്ഞു.
ആ കൊടുക്കരുതെന്ന് പറഞ്ഞു.
എല്ലിന് തേയ്മാനം, മജ്ജ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ശാരീരിക പിന്നെ ഈ സന്ധിവാതം എന്ന് പറയുന്ന അസുഖങ്ങൾ വന്നു.
ആ ആ ആ ഓ ഹോ ഹോ ആ
അപ്പോൾ ഞാൻ ചിന്തിച്ച് വീട്ടിലപ്പോൾ ഒരു മൂന്ന് മാസം ഇരുന്ന് മൂന്ന് മാസം ഇരുന്നപ്പോൾ എൻ്റെ മക്കൾ പഠിക്കണതാണ്.
ആ
ഒരു ദിവസം അവർക്ക് ഫീസായിട്ട്, ഫീസല്ല ബസ് ചാർജ് മുപ്പത് രൂപ വേണം.
ആ
അപ്പം അതിനെങ്കിലും ഉള്ളൊരു മാർഗമാവട്ടെ എന്ന് വെച്ച്
മാർഗമാകട്ടെന്ന് കരുതാ. ചേട്ടൻ പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. എനിക്കിപ്പം കഷ്ടപ്പെടാൻ ഉള്ള മനസ്സുണ്ട്, അതുകൊണ്ട് സഹായമൊന്നും വേണ്ട. ഇന്ന് ചേട്ടൻ്റെ ഒരു പത്ത് രൂപ എനിക്ക് സഹായിച്ചു കഴിഞ്ഞാൽ നാളെ ആൾക്കാർ എന്താ പറഞ്ഞേ?
ആ നാളെ നാളെയും ചിലപ്പോൾ തരും.
ആ
പിന്നത്തെ ദിവസം ഞാൻ വരുമ്പോൾ പറയും ആ വ്യക്തി നടന്നു വരുന്നുണ്ട്, ഏ നമുക്ക് മാറിക്കളയാ, പൈസക്കാണ് വരണേന്നുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോഴത്തെ മൊത്തം.
ഭരണിക്ക് ചെയ്തതാണോ? ചേട്ടൻ്റെ വൈഫ് വീട്ടിൽ നിന്ന് ഈ യാത്രയാക്കുന്ന
എന്നെ പൊക്കി വണ്ടി ആ വണ്ടിയുമേ കയറ്റി അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത.
ആ അഞ്ഞൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബോണസ് ആയിട്ടിരിക്കട്ടെ. ഞാൻ ചേട്ടൻ്റെ കയ്യിൽ ഇനി എത്ര എത്ര ടിക്കറ്റ് ഇപ്പോൾ ഉണ്ട് ഇത്?
ഏതാണ്
കുഞ്ഞു ടിക്കറ്റുകൾ.
ഇനിതേ?
ആ അപ്പോഴേ നമ്മുടെ അത്ഭുതദ്വീപ് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നല്ലൊരു കലാകാരൻ കൂടിയാണ് കേട്ടാ. എന്നെ ഒരുപാട് ചിത്രങ്ങൾ കാണിച്ചു. അതുപോലെ കുറേ ഏറെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരാൾ കൂടിയാണ്. സഹായം വല്ലതും വേണം എൻ്റെ ഭാഗത്തുനിന്ന്?
ഒന്നും വേണ്ട. ഇതന്നെ ഏറ്റവും വലിയ സഹായമല്ലേ.
സഹായം വേണോന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു. ആ ഒരു മനസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതന്നെയല്ലേ
ഇത് തന്നെ ഏറ്റവും വലിയ സഹായം.
ഏറ്റവും വലിയ സഹായമല്ലേ ഈ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ സോ സോഷ്യൽ മീഡിയ അല്ല ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം.
അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ അതെ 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 അതെ. അപ്പോൾ കൊടുങ്ങല്ലൂർ നടയുടെ നേരെ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരുപാട് പേര് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വരുന്നതാണ്. ചേട്ടന് മറ്റ് സഹായങ്ങളൊന്നും വേണ്ട, ചേട്ടൻ ഇന്ന് ടിക്കറ്റ് വാങ്ങിച്ചൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചേട്ടൻ എൻ്റെ കയ്യിൽ ഇത്രയും ടിക്കറ്റും കൂടെ തന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ടിക്കറ്റ്. ഒരെണ്ണം കൂടെ താ. ആ ആ അപ്പോൾ എത്ര രൂപയായി?
പത്ത് രൂപ, അഞ്ഞൂറ്.
ആ ഒരെണ്ണം ബോണസായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ, ഇതും കൂടെ അങ്ങ് എടുക്കുക. ശരി, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഞാൻ കൊടുങ്ങല്ലൂർ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുവാണ് കേട്ടോ ചേട്ടൻ്റെ.
ഓക്കെ.
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ, കച്ചവടം ഒന്ന് ഉഷാറായി കൊടുക്കട്ടെ. ചേട്ടൻ്റെ കച്ചവടം തീർത്ത് എൻ്റെ ഫ്രണ്ടും കൂടെ കയറി ജോയിൻ ചെയ്ത് അവളും ആ ടിക്കറ്റ് മൊത്തം ഒന്ന് വാങ്ങിച്ച് നമുക്ക് കച്ചവടം തീർത്ത് വീട്ടിലോട്ട് പോവാം.